പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എണീറ്റപ്പോൾ തന്നെ സനക്കുട്ടിക്ക് വയ്യ, മുഖത്ത് നല്ല നീരുണ്ട്, പല്ലുവേദനയാണ്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോവുകയാണ്. രണ്ട് ദിവസം മുന്നേ പോയിരുന്നു, എന്നിട്ട് കുറവില്ലാത്തതുകൊണ്ട് നമ്മൾ വീണ്ടും പോവുകയാണ്. ആൾക്കൊട്ടും വയ്യ, നല്ല വയ്യായ്കയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും അല്ല. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറിനെ കണ്ടു, ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു. P M S dental medical college Vattappara, അവിടെയാണ് നമ്മൾ പോയത്. അതിൻ്റെ പുറത്തു നിന്നുള്ള വ്യൂ ആണിത്. പുറത്തു നിന്ന് കാണാൻ നല്ല രസമാണ്. നമ്മുടെ ഈ കുഞ്ഞു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പല്ലുവേദനയായതുകൊണ്ട് മോൾ ഫുഡൊന്നും കഴിക്കുന്നില്ല. അങ്ങനെ അവൾക്കൊരു ഷേക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചു. കിക്ക ഷേക്കാണ് അവൾക്ക് ഉണ്ടാക്കി കൊടുത്തത്. അത് അവൾ കഴിച്ചിട്ട് കിടക്കുവാണ്. നല്ല ചൂടായതുകൊണ്ട് ഞാനും ഹോർലിക്സ് എടുത്തിട്ട് പെട്ടെന്നൊരു ഹോർലിക്സ് ഷേക്ക് ഉണ്ടാക്കി കുടിച്ചു. അതിനുശേഷം എനിക്കൊരു പടി കിട്ടി. എൻ്റെ കുക്കറിൻ്റെ ആ മുകൾ ഭാഗം ഉണ്ടല്ലോ, അത് കാണാനില്ല. അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചോറ് വയ്ക്കാനായിട്ട് കുക്കറിൽ ചോറ് വയ്ക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാനിന്ന് അടുപ്പിലാണ് ചോറ് വയ്ക്കുന്നത്. കുറേ ദിവസമായി അടുപ്പിൽ തീ കത്തിച്ചിട്ട്. ഇത് പുകയില്ലാത്ത അടുപ്പാണെങ്കിലും പുകയ്ക്ക് ഒരു കുറവുമില്ല. അതാണ് നമ്മുടെ വീട്ടിലെ അവസ്ഥ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ കുറച്ച് നാരങ്ങ വെള്ളം ഉണ്ടാക്കുവാണേ. നല്ല ചൂടായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചേട്ടൻ വന്നിട്ട് വെള്ളം വേണം വെള്ളം വേണമെന്ന് പറയും. അപ്പോൾ ചേട്ടൻ തന്നെ പറഞ്ഞു വലിയൊരു പാത്രത്തിൽ എന്തായാലും കുറച്ച് വെള്ളം ഉണ്ടാക്കി വെച്ചോ, ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്, അപ്പോൾ അവർക്കിന്ന് എന്തൊക്കെയോ പരിപാടിയുണ്ട്, അപ്പോൾ എല്ലാവരും വരും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു വലിയ പാത്രത്തിൽ വെള്ളം റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചു. അതിനുശേഷം കിച്ചണിൽ കുക്കിങ് തുടങ്ങുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോൾ തന്നെ ലേറ്റായി. രാവിലെ ഇഡ്ഡലി സാമ്പാറായിരുന്നു. അപ്പോൾ സാമ്പാറുണ്ട്, ഒരു ബീട്രൂട്ട് തോരൻ കൂടി ഉണ്ടാക്കുകയാണ്. കാരണം എനിക്ക് എച്ച് ബി കുറവായതുകൊണ്ട് എൻ്റെ എച്ച് ബി എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണിത്. അപ്പം ഞാൻ മിക്ക ദിവസങ്ങളിലും ബീട്രൂട്ട് തോരനുണ്ടാക്കും. പിന്നെ അവിയലുണ്ട്. ഇന്നലെ വൈകിട്ട് ഞാൻ അവിയൽ കുറച്ചധികം ഉണ്ടാക്കിയത് കൊണ്ട് ഇന്നത്തേക്ക് അവിയലുണ്ട്. അപ്പോൾ രാവിലെ കാപ്പിക്ക് ഇഡ്ഡലിയും സാമ്പാറും ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സാമ്പാറുണ്ട്. ഇനി മോൾക്ക് കഞ്ഞി കൊടുക്കുകയാണ്. തേങ്ങാപ്പാൽ ഒഴിച്ച കഞ്ഞി അവൾക്ക് കൊടുക്കുകയാണ്. കാരണം അവൾക്ക് പല്ല് വേദനയൊന്നും കഴിക്കാൻ പറ്റില്ല. ഇപ്പോഴാണ് ചേട്ടൻ മീൻ കൊണ്ടുവന്നത്. ഇതിന് നമ്മൾ ചെങ്കലവ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുകയാണെന്ന് കമൻറ്റ് ചെയ്യണേ. ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കി ചോറ് കഴിക്കാൻ പോവുകയാണ്. ചോറ്, അവിയൽ, സാമ്പാർ, തോരനാണ്. എല്ലാ ദിവസവും ഇത്രയും കറികളൊന്നും കാണില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതെല്ലാം കഴുകി വെച്ചു. എന്നിട്ട് അവിടെയൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതും കഴിഞ്ഞു. നമ്മുടെ മക്കൾക്ക് ചെറിയ വയ്യായ്കയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അന്നത്തെ ദിവസം പോയി കിട്ടും. കാര്യം അവർ ഫുഡ് കഴിക്കുന്നുണ്ടോ, അവർക്ക് എങ്ങനെയുണ്ട്, ക്ഷീണമുണ്ട്, അങ്ങനെ അങ്ങനെയൊക്കെ ആയിരിക്കും. അതാ അപ്പോൾ എനിക്കിന്ന് അതുപോലൊരു ദിവസമാണ്. വീഡിയോ ഇവിടെ കഴിയുകയാണ്. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബായ്.